പോലീസിനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് സന്തോഷത്തോടെ ഭരിക്കാമെന്ന് പിണറായി വിജയൻ കരുതണ്ട എന്നും പ്രതിഷേധിച്ച പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറിയ പോലീസുകാരനെതിരെ നടപടിയെടുക്കാതെ പിന്നോട്ടില്ല എന്നും കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളെ ഇത്തരം അടിച്ചമർത്തലുകൾ കൊണ്ട് തോൽപ്പിക്കാനാകില്ല എന്നും ഇതിനെല്ലാം പിണറായി വിജയൻ മറുപടി പറയേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അവരെ ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടികൾക്ക് പരിക്കേറ്റിട്ട് അവരെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു പോലീസ്. ഞാൻ അവരെ എടുത്ത് കൊണ്ടുപോവാണ്, മോചിപ്പിച്ചു കൊണ്ടുപോയാണ്. പോലീസ് അനാവശ്യമായിട്ട് പെൺകുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയതാണ് ഇത്രയും സംഘർഷത്തിലേക്ക് പോകാനുള്ള കാരണം. അതുകൊണ്ട് ആ പെൺകുട്ടിയെ ദേഹോ ദേഹോപദ്രവം ചെയ്ത ആ എസ് ഐക്കെതിരായി നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പോലീസൊന്നും അടിച്ചമർത്താൻ പറ്റില്ല ഒരു യൂത്ത് കോൺഗ്രസ് സമരം. ഇതിനേക്കാൾ വലിയ സമരം കാണേണ്ടി വരും. ഞങ്ങളുടെ കുട്ടികളെ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ക്രൂരമായി മർദ്ദിച്ചവർക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണിത്. ഈ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും.
അല്ല, എസ് എഫ് ഐയുടെ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും അല്ല,
എസ് എഫ് ഐയുടെ പെൺകുട്ടികളെ മോളെ കരയില്ലേന്ന് പറഞ്ഞാൽ വിളിച്ചുകൊണ്ടുപോയത് പോലീസ്.
പാലും ബിസ്ക്കറ്റും മേടിച്ചു കൊടുക്കും.
അതെ അതെ, ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്താൽ മതിയായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ കെട്ടിപ്പിടിച്ചാണ് കൊണ്ടുപോയത്. കരയിലെ മോളെ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങളുടെ പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറുക, എന്ത് തോന്നിവാസം ചെയ്യുക. പിണറായി വിജയൻ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. പോലീസിനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് ഇങ്ങനെ ഭരിക്കാം, സന്തോഷത്തോടെ ഭരിക്കാം എന്ന് കരുതണ്ട. ശക്തിയായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും.
Malayalam television, Thiruvananthapuram.